ഹലോ ഗയ്‌സ്, എല്ലാവരും ഒന്ന് റ്റാറ്റാ കൊടുക്കൂ. ഞങ്ങളിവിടെ ആ, ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നു. ആനകളെ കാണാൻ പറ്റി. ആ, ആശ, സുനിത, പിലാടി, ചന്ദ്രു, അങ്ങനെ കുറെ ആനകളെ കാണാൻ പറ്റി. എല്ലാം മനോഹരമായിരുന്നു. പിന്നെ മനോഹരമായ പ്രകൃതി, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് പോകാം. ചെറിയ ചാറ്റൽ മഴ ഉണ്ടെങ്കിൽ തന്നെ അതൊരു കുളിർമഴ നമുക്ക് കിട്ടും. അപ്പം പ്രകൃതിയുടെ എല്ലാ ദൃശ്യ മനോഹാരിതയും ഉൾക്കൊള്ളിച്ച ഒരു സ്ഥലമാണ് ഈ അഭയാരണ്യം. ഒത്തിരി പേരെ ആകർഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. എല്ലാവരും കണ്ട് ആസ്വദിക്കുക. ആനകൾക്കൊപ്പം തന്നെ നമുക്ക് മാനുണ്ട്, പിന്നെ സാമ്പാർ ഡിയറുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ പല മൃഗങ്ങളും ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറയാനുള്ളതല്ല, മറിച്ച് കൂട്ടത്തോടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് വളരെ മനോഹരമായ ഒന്നാണ്.
അതായത് ഞങ്ങളാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ കുറേ തപ്പി, കുറേ തേടി. അപ്പോൾ ഒരു കുറച്ച് ആനകൾ, വലിയ ആനകൾ, കുഞ്ഞാൾ ആനകൾ, കുളിക്കുന്ന ആനകൾ, അതിനൊക്കെ കാണാൻ വേണ്ടിയാണ് ഇവിടെ ഞങ്ങൾ മെയിനായിട്ട് എത്തിയത്. അപ്പം ആന കാണാൻ സാധിച്ചു, ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ കാണാൻ സാധിച്ചു. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും വളരെ സ്നേഹത്തോടെ ഞങ്ങളോട് പെരുമാറിയത്. അപ്പോൾ ഇവിടുത്തെ നിങ്ങൾ നന്നായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പനയ്ക്ക് പന, കാടിന് കാട്, വെള്ളം എല്ലാം ഉണ്ട്. ഇപ്പൊ എന്ത് വേണമെങ്കിൽ എന്തെല്ലാം ഉണ്ട്, വേണമെങ്കിൽ ഊഞ്ഞാലുണ്ട്. അപ്പൊ ഇതിന് ശേഷം ഞങ്ങൾ പോകുന്നത് ആ, പാണൻകുഴിയിലേക്കാണ്. അവിടെ കുളിക്കാനും തിമിർക്കാനും അടിച്ച് ആ, തകർക്കാനും ഇഷ്ടംപോലെ ഉണ്ട്.
രാജാക്കന്മാർ ഉള്ള കുറേ ഹെഡുകൾ, അതുപോലെ തന്നെ.
അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും അവിടെയും കൂടെ പോവുക.
അപ്പോൾ എല്ലാവിധ വിശ്വ വിശ്വസും ഞങ്ങൾ നേരുന്നു.